നമസ്കാരം. പതിനേഴാമത് I P L പോരാട്ടങ്ങൾ രണ്ടാഴ്ചകൾ പിന്നിടുകയാണ്. ഇരുപത്തിരണ്ട് മത്സരങ്ങൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ചില ടീമുകൾ പ്രതീക്ഷകൾക്കപ്പുറത്തെ പ്രകടനം പുറത്തെടുത്ത് മുന്നേറുമ്പോൾ മറ്റു ചില ടീമുകളാകട്ടെ തീർത്തും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ലീഗ് ഘട്ടത്തിലെ മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് ഫിനിഷ് ചെയ്യുന്ന ടീം ആരായിരിക്കും? ഇതേക്കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ് സൂപ്പർ കമ്പ്യൂട്ടർ. ടൂർണമെന്റിൽ ഇത്തവണ ഒരു മത്സരം പോലും തോറ്റിട്ടില്ലാത്ത ഏക ടീമായ സഞ്ജു സാംസന്റെ rajasthan royals ആയിരിക്കും പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരാവുകയെന്നാണ് സൂപ്പർ കമ്പ്യൂട്ടർ പ്രവചിച്ചിരിക്കുന്നത്. ഇരുപതിനടുത്ത് പോയിന്റ് റോയൽസിന് ലഭിക്കുകയും ചെയ്യും. ഒൻപത് മത്സരങ്ങളിലായിരിക്കും റോയൽസ് ജയിക്കുക, അഞ്ച് മത്സരങ്ങളിൽ തോൽക്കുമെന്നും പ്രവചനത്തിൽ പറയുന്നുണ്ട്. നിലവിൽ കളിച്ച നാല് മത്സരങ്ങളിലും ജയിച്ച് മുന്നേറുകയാണ് റോയൽസ്. ഇവരുടെ പ്രകടനങ്ങളെല്ലാം അടിസ്ഥാനപ്പെടുത്തിയും നിരീക്ഷിച്ചുമാണ് സൂപ്പർ കമ്പ്യൂട്ടർ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രവചനം നടത്തിയിരിക്കുന്നത്. സഞ്ജുവിന്റെ ആർമിക്ക് കടിഞ്ഞാനിടാൻ ഒരു ടീമിനും ഇതുവരെ സാധിച്ചിട്ടില്ല. ലക്നൗ സൂപ്പർ ജയന്റ്സിനെ ഹോം ഗ്രൗണ്ടായ ജയ്പൂരിൽ ഇരുപത് റൺസിന് തോൽപ്പിച്ചാണ് റോയൽസ് സീസണ് തുടക്കമിട്ടത്. രണ്ടാമത്തെ മത്സരത്തിൽ ഡൽഹി ക്യാപിറ്റൽസ് ആയിരുന്നു റോയൽസിന്റെ എതിരാളികൾ. മത്സരത്തിൽ റോയൽസ് പന്ത്രണ്ട് റൺസിന്റെ മികച്ച ജയമാണ് കൈക്കലാക്കുകയും ചെയ്തത്. അവസാനത്തെ രണ്ട് മത്സരങ്ങളിലും കൂടുതൽ ആധികാരികമായിട്ടാണ് റോയൽസ് ജയിച്ചു കയറിയത്. അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെ അവരുടെ തട്ടകത്തിൽ ആറ് വിക്കറ്റിന് റോയൽസ് തോൽപ്പിക്കുകയായിരുന്നു. അവസാനത്തെ മത്സരത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിനെയും ഇതേ മാർജിനിൽ തന്നെ റോയൽസ് തുരത്തുകയും ചെയ്തു. സൂപ്പർ കമ്പ്യൂട്ടറുടെ പ്രവചനം അനുസരിച്ച് റോയൽസിനെ കൂടാതെ ടോപ്പ് ഫൈവിൽ ഫിനിഷ് ചെയ്യുന്ന പ്ലേ ഓഫിലെത്തുന്ന മറ്റ് ടീമുകൾ Lucknow Super Giants, Kolkata Knight Riders, നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് എന്നിവരായിരിക്കും. ലക്നൌവും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും എട്ട് വീതം മത്സരങ്ങളിലായിരിക്കും ജയിക്കുക. കഴിഞ്ഞ രണ്ട് സീസണുകളിലും പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് ഫിനിഷ് ചെയ്ത പ്ലേ ഓഫിൽ കളിച്ച ഗുജറാത്ത് ടൈറ്റൻസിന് ഇത്തവണ പ്ലേ ഓഫ് സാധ്യത കൽപ്പിക്കുന്നില്ല. അവസാനത്തെ നാല് സ്ഥാനങ്ങളിൽ ഒന്നിലാണ് ശുഭ്മൻ ഗിൽ നയിക്കുന്ന ജി ടി ഫിനിഷ് ചെയ്യുക. ഏഴ് മത്സരത്തിൽ ജയിക്കുമെങ്കിലും ശേഷിച്ച ഏഴെണ്ണത്തിൽ അവർ തോൽക്കുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം ഇത്തവണ ഗില്ല നായകനായി വന്നത് മുതൽ ജി ടിക്ക് പഴയ മികവ് പുറത്തെടുക്കാനായിട്ടില്ല. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്താണ് അവരുള്ളത്. അഞ്ച് മത്സരങ്ങളിൽ രണ്ടെണ്ണത്തിൽ മാത്രമേ ഗുജറാത്ത് ടൈറ്റൻസിന് ജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ശേഷിച്ച മൂന്ന് മത്സരങ്ങളിലും പരാജയപ്പെടുകയും ചെയ്തു. മുംബൈക്കെതിരെ നേടിയ ആറ് വിക്കറ്റ് ജയവും ഹൈദരാബാദിനെതിരെ ഏഴ് വിക്കറ്റ് ജയവും മാത്രമേ ഗുജറാത്ത് ടൈറ്റൻസിന് എടുത്തു കാണിക്കാനായിട്ടുള്ളത് ഉള്ളൂ. Chennai Super Kings, Punjab Kings, Lucknow എന്നിവരോട് അവർ തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രവചനമനുസരിച്ച് പ്ലേ ഓഫ് നഷ്ടമാകുന്ന മറ്റൊരു വമ്പൻ ടീം അഞ്ച് തവണ ചാമ്പ്യന്മാരായ മുംബൈ തന്നെയാണ്. അവസാനത്തെ നാല് സ്ഥാനങ്ങളിൽ ഒന്നായിരിക്കും മുംബൈ ഫിനിഷ് ചെയ്യുക. ആറ് മത്സരങ്ങളിൽ മാത്രമേ ഹാർദിക്കും സംഘവും ജയിക്കുകയുള്ളൂ. ശേഷിച്ച എട്ടിലും അവർ പരാജയപ്പെടുകയും ചെയ്യുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. എന്തായാലും നിലവിലെ പ്രകടനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് സൂപ്പർ കമ്പ്യൂട്ടറിന്റെ ഒരു പ്രവചനം ഇല്ലാതെ തന്നെ നമുക്ക് മനസ്സിലാവും ആരൊക്കെ പ്ലേ ഓഫിലെത്തും, ആരൊക്കെ പുറത്താകുമെന്ന്. എന്നാൽ ഇത് ക്രിക്കറ്റാണ്. ടി ട്വൻ്റി മത്സരങ്ങളാണ്. എന്തൊക്കെ ഏത് സമയത്ത് നടക്കും, എല്ലാം അപ്രതീക്ഷിതമായിട്ടാണ് നടക്കുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രവചനങ്ങൾ മാറ്റി നിർത്തി അത്ഭുതങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.